Hi viewers, welcome back Archana World. ഇത് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ Current Feeling, next action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ ഒത്തിരി ഇമാജിനേഷൻ ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ വിചാരിക്കും പോലെ കാര്യം നടന്നില്ല എങ്കിൽ വേറൊരു മുഖമായിരിക്കും നിങ്ങൾക്ക് ഇവരുടെ കാണാൻ പറ്റുന്നത്. ഒരു ചേഞ്ച് ആയിട്ടുള്ള സ്വഭാവം. ആ ഒരു സ്വഭാവം ഒരിക്കലും നിങ്ങൾക്ക് ചിലപ്പോൾ സഹിക്കാൻ പറ്റത്തില്ല. ഇവരുടെ വീട്ടുകാർക്കായാലും സഹിക്കാൻ പറ്റത്തില്ല. കാരണം ഇവർ ഇമാജിൻ ചെയ്ത ഒരു ലോകമുണ്ട്. ആ ലോകത്തിൽ നിങ്ങളും ഇവരുമായിരിക്കാം. പക്ഷെ അതനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഇവർക്ക് സഹിക്കാൻ പറ്റത്തില്ല, ദേഷ്യം. അതായത് ഒരു വ്യക്തിക്ക് ദേഷ്യം വരുമ്പോൾ അവരുടെ ഹൃദയം തന്നെ കല്ലായി മാറത്തില്ലേ? അങ്ങനെ അവർ ഓരോ തീരുമാനം എടുക്കത്തില്ല. അതേപോലെ നിങ്ങളുടെ പേഴ്സന്റെ ഹൃദയവും കല്ലായി മാറി അവർ അതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ ഇമാജിനേഷൻ അനുസരിച്ച് കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ സമയം നിങ്ങളുടെ പേഴ്സൺ ട്രാൻസ്ഫർമേഷൻ ആയിട്ടുള്ള എനർജിയിലാണ് ഉള്ളത്. ഞാൻ പറയുന്നത് ദൈവത്തിനോട് നിങ്ങളുടെ പേഴ്സന്റെ എല്ലാ ആഗ്രഹങ്ങളും നടക്കണം എന്നാണ്. ഇല്ല എങ്കിൽ ഇവരുടെ എനർജി ചേഞ്ച് ആവും. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ഹോപ്പുണ്ട്, എല്ലാം സമാധാനപരമായിട്ട് അവസാനിക്കുമെന്നുള്ള ഹോപ്പുണ്ട്. അത് അങ്ങനെ നടന്നില്ല എങ്കിലാണ് ഇവിടെ പ്രശ്നമുണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മാരീഡ് ആണെങ്കിലും അൺമാരീഡ് ആണെങ്കിലും എല്ലാം സമാധാനപരമായിട്ട് സോൾവ് ചെയ്യാനാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവർ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിലാണ് ഇവർ റൂഡായിട്ട് ബിഹേവ് ചെയ്യുന്നത്. ഇവിടെ കാര്യങ്ങളെല്ലാം ഇവരുടെ ഫേവറിൽ വന്നാൽ ഒരു കുഴപ്പവുമില്ല. അങ്ങനെ വന്നില്ല എങ്കിൽ ഇവർ തോറ്റുപോകും. അപ്പോൾ ഇവർക്ക് ഭയങ്കര ഫ്രസ്ട്രേഷൻ വരും, ദേഷ്യം വരും. ചില ആൾക്കാരുണ്ട്, സ്പിരിച്വൽ ആയിട്ടുള്ള ആളായിരിക്കും, ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ആളായിരിക്കും, വളരെയധികം പൂജകൾ ചെയ്യുന്ന ആളായിരിക്കും, ഇല്ല എങ്കിൽ നല്ല രീതിയിൽ പ്രാർത്ഥനകൾ ജപിക്കുന്നവരായിരിക്കാം. അപ്പോൾ അവർ അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ആരെങ്കിലും അവരോട് മോശം ചെയ്യുമ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റത്തില്ല. കാരണം അവർ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്നതാണ്. അവർക്ക് സ്പിരിച്വലായിട്ട് ആത്മീയമായിട്ട് അവർക്ക് മുന്നേറണം, അല്ലാതെ വേറെ ഒന്നുമില്ല. പോസിറ്റീവായിട്ട് എപ്പോഴും എല്ലാവർക്കും നല്ലത് സംഭവിക്കണമെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോഴാണ് പെട്ടെന്ന് അവരുടെ മേൽ അത്യാചാരം നടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊട്ടും സഹിക്കാൻ പറ്റില്ല, അവർ പെട്ടെന്ന് പൊട്ടും. അതേപോലെയാണ് നിങ്ങളുടെ പേഴ്സണും ഇവിടെ പെട്ടെന്ന് അവർ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇനി ഒട്ടും ജഗിൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവർ ഒരു ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനോ നിങ്ങളിൽ നിന്ന് ഓടിപ്പോവാനോ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരണം എന്ന് മാത്രമാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ആരുടെ ഭാഗത്താണോ ശരി അവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ആക്ഷൻ എടുക്കും. ഇവിടെ നിങ്ങളുടെ കൂടെ ഉള്ളത് ഇവർക്ക് ശരിയല്ല എന്ന് തോന്നുന്നുണ്ട് എങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് പോയിട്ടും ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ആരുടെ ഭാഗത്താണ് സത്യം ശരി, അവരുടെ ഭാഗത്ത് നിന്ന് ഇവർ ആക്ഷൻ എടുക്കും. ഈ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് ജസ്റ്റിസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടൈം പീരീഡാണ്. അതായത് ആർക്കാണോ ജസ്റ്റിസ് കൊടുക്കേണ്ടത് എന്ന് ഇവർക്ക് തോന്നുന്നു, അവർക്ക് ജസ്റ്റിസ് കൊടുക്കും. ഇവിടെ ഇവർ എന്ത് ആക്ഷനാണോ എടുക്കാൻ പോകുന്നത് അത് എടുക്കട്ടെ. അല്ലെങ്കിൽ അതെടുക്കാൻ സമ്മതിച്ചില്ല എങ്കിൽ വളരെ വലിയ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു നാശം ഉണ്ടാകും. അത്രമാത്രം ദേഷ്യം ഇവർക്ക് ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റേത്. ഇനി നമുക്ക് Current Feelings എന്താണെന്ന് നോക്കാം. ഇവരുടെ Current ഫീലിംഗ് നോക്കുമ്പോൾ എനർജി വളരെ പോസിറ്റീവായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഡിവൈൻ്റെ ആ ഒരു എനർജി ഇവരെ ഗൈഡ് ചെയ്യുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു സോളിഡായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഹാപ്പി ഫാമിലിയാണ് പിന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഹയർ വൈബ്രേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി അത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവർ ഏത് ലിമിറ്റും ക്രോസ് ചെയ്യും നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ബ്ലോക്കേജസ് ഉണ്ടെങ്കിൽ മാത്രമേ ചില ഒബ്സ്റ്റിക്കിൾസ് വരികയുള്ളൂ. അല്ലെങ്കിൽ വളരെ നല്ലൊരു എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് നിങ്ങളിൽ നിന്ന് മാത്രമേ ഹീലാവുകയുള്ളൂ. അങ്ങനെ ഒരു എനർജി ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവരുടെ ഡിവൈൻ്റെ ആ ഒരു ഗൈഡൻസ് ഉണ്ട്, അതാണ് ഇവർ ഫോളോ ചെയ്യുന്നത്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഇവർ അച്ചീവ് ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹമാണ് ഇപ്പോൾ ഇവർക്കുള്ളത്. അത് ഡിവൈൻ്റെ ആ ഒരു ആഗ്രഹം ഇതാണ്, അതുകൊണ്ടാണ് അവർ ഈ ഒരു എനർജിയിലുള്ളത്. അപ്പോൾ ഇതാണ് ഇവരുടെ ഫീലിങ്സ്. അതായത് ഇപ്പോൾ ഇവരുടെ ആ ഒരു സിറ്റുവേഷൻ ഇതാണ്, എന്താണോ ആഗ്രഹിക്കുന്നത് അത് അച്ചീവ് ആക്കണം എന്നുള്ള വൈബ്രേഷൻ. നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ്റെ ആദ്യം നോക്കാം. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഇൻറ്റ്യൂഷൻ വളരെ പവർഫുൾ ആയിരിക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ റെഡി ആയിട്ടാണ് ഉള്ളത് ഒരു പ്രോപ്പർ സ്റ്റെപ്പിന് വേണ്ടി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു എനർജി എന്ന് പറയുന്നത് 28 അവേഴ്സിനുള്ളിൽ റെസൊണേറ്റ് ആകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെ ചിലപ്പോൾ ഒത്തിരി ഇവർ വേദനിപ്പിച്ചിട്ടുണ്ടാവും, നിങ്ങളെ ചതിച്ച് കാണും. അപ്പോൾ ഇപ്പോൾ ഇവർ വിചാരിക്കുന്നത് നിങ്ങളെ ഇത്രമാത്രം എങ്ങനെ ഇവർ വിഷമിപ്പിച്ചു എന്നുള്ളത് ആലോചിച്ച് വിഷമിക്കുന്നതായിട്ടാണ്, പശ്ചാത്തപിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർക്ക് ഈ ഒരു എനർജി കംപ്ലീഷൻ കൊണ്ടുവരും, യൂണിയൻ കൊണ്ടുവരും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ എനർജി നിങ്ങൾ വെയിറ്റ് ചെയ്യുവാനാണ് പറയുന്നത്. എത്ര മണിക്കൂറെന്ന് പറയുമ്പോൾ ഇവിടെ 20 മണിക്കൂർ, 28 അവേഴ്സൊക്കെ വെയിറ്റ് ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കാം. ഇവിടെ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ മാരേജ് വേറെ ആരെയെങ്കിലും ആയിട്ട് ഫിക്സ് ചെയ്യുന്നുണ്ടെങ്കിലോ, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടെങ്കിലോ അവിടെ ഒരു ടവർ മൂമെൻറ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ കെയർ ഫ്രീ ആയിട്ട് മുന്നോട്ട് വന്ന് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ കുറച്ചൊന്ന് സമാധാനപ്പെട്ടിരിക്കേണ്ടതാണ്. തിടുക്കപ്പെട്ട ഒരു തീരുമാനം എടുക്കാൻ പോകരുത്. കാരണം നിങ്ങൾക്ക് വേണ്ടി ഇവർ ആ ഒരു മാരേജിൽ നിന്ന് പോലും പിന്മാറി നിങ്ങൾക്ക് വേണ്ടി ഇവർ ആക്ഷൻ എടുക്കും. അതുകൊണ്ട് നിങ്ങൾ ആവശ്യമില്ലാത്ത തിടുക്കപ്പെട്ട ഒരു തീരുമാനം എടുക്കരുത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ പോലും നിങ്ങൾ സമാധാനമായിട്ടിരിക്കേണ്ടതാണ്. അവ കുറച്ച് സമയം കഴിയുമ്പോൾ ഇവർ നിങ്ങളുടെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. വരാൻ പോകുന്ന സമയം നിങ്ങളുടെ പേഴ്സൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു സ്ട്രോങ് ആക്ഷൻ എടുക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും പേഷ്യൻസ് ആയിട്ടിരിക്കേണ്ടതാണ്. ഇവിടെ നിങ്ങളുടെ ലൈഫിൽ തേർഡ് പാർട്ടി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾ മാരേജ് സിറ്റുവേഷൻ ആയാലും അൺമാരീഡ് സിറ്റുവേഷൻ ആയാലും തേർഡ് പാർട്ടി ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സ്റ്റാൻഡ് എടുത്താൽ മാത്രമല്ലേ യൂണിയൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ സ്റ്റാൻഡ് ആദ്യം എടുക്കുക, അതിന് ശേഷമായിരിക്കും നിങ്ങൾ തമ്മിൽ യൂണിയൻ ഉണ്ടാവുന്നത്. ഇവിടെ നിങ്ങളുമായിട്ടാണ് ഇവരുടെ ഡെസ്റ്റിനി എങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ യൂണിയൻ ആവുന്നതാണ്. കർമ്മ സൈക്കിളിന്റെ ആ ഒരു കാർഡ് പറയുന്നത് കാർമിക് റിലീസാകുമെന്നാണ്. ഇവിടെ ആരുടെ കൂടെയാണോ കർമ്മം പൂർത്തിയാകുന്നത്, കർമ്മം പൂർത്തിയാകുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങളുടെ ഡെസ്റ്റിനിയിൽ അവരുണ്ട് എങ്കിൽ ശരിയായ സമയം എത്തുമ്പോൾ അവർ ഉറപ്പായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതാണ്. ചില ആൾക്കാർക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ, ഫസ്റ്റ് മാരേജ് സക്സസ് ആവത്തില്ല, സെക്കൻഡ് മാരേജ് ആയിരിക്കും സക്സസ് ആകുന്നത്. അതാണ് ഞാൻ പറഞ്ഞ ശരിയായ ഒരു സമയം എത്തുമ്പോൾ അവർ നിങ്ങളുടെ ലൈഫിൽ വരും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ജീവിതം സക്സസ് ആകും. അതാണ് ഞാനും പറഞ്ഞത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സന്റെ എനർജി. ഇനി നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് അലൈൻമെൻറ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. എപ്പോഴും അലൈൻമെൻറ്റിലിരിക്കുവാൻ ശ്രമിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾക്ക് മുന്നിൽ രണ്ട് വഴികളുണ്ട്, എങ്ങോട്ട് പോകണമെന്നറിയാൻ നിങ്ങൾ വിഷമിക്കുകയാണ് എങ്കിൽ ഏഞ്ചൽസ് പറയുന്നത് കണ്ണടച്ച് ശാന്തമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ട ഭഗവാനെ വിചാരിക്കുക. എന്നിട്ട് ഇഷ്ട ഭഗവാനോട് ഗൈഡൻസ് ചോദിക്കുക, എനിക്ക് ഏത് വഴിയാണ് നല്ലത് എന്ന് അങ്ങ് തന്നെ പറഞ്ഞു തരുവാൻ. അപ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം ലഭിക്കുന്നതാണ്.
എന്തെങ്കിലും ഒരു ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് തരും, ഇല്ലെങ്കിൽ എന്തെങ്കിലും സൈൻ തരും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് വഴിയാണ് നിങ്ങൾക്ക് പോവേണ്ടത് എന്ന്. ചില റിലേഷൻഷിപ്പ് കുറച്ച് ചലഞ്ചിങ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകും. കാരണം 5 നമ്പർ എന്ന് പറയുന്ന മെയ് മാസത്തെ നമ്പറാണ്, ചേഞ്ചിന്റെ നമ്പറാണ്. അപ്പോൾ ഈ മാസം ചില ആൾക്കാരുടെ റിലേഷൻഷിപ്പ് കുറച്ച് ചലഞ്ചിങ് സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.